Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണോ. ഇന്ന് നല്ല അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാനാണെങ്കിൽ തുള്ളി തുള്ളി കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അതിരപ്പള്ളി പോവുകയാണ്. ഞാൻ അഭിയേട്ടനും മാത്രമല്ല അർച്ചനയും ഹരീഷേട്ടനും കൂടിയിട്ടുണ്ട്. അപ്പോൾ സൺഡേ ഹോളിഡേ ഒക്കെ ആയിട്ട് നമുക്ക് സൺഡേ തന്നെ പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം രണ്ട് ഭർത്താക്കന്മാർക്കും സൺഡേ മാത്രമേ ലീവുള്ളല്ലോ. അപ്പോൾ നമ്മൾ സൺഡേ മാത്രമേ നമ്മൾ എങ്ങോട്ട് പോകാനാണെങ്കിലും പ്ലാൻ ചെയ്യുള്ളൂ. കണ്ടോ, ഈ വരുന്നവരാണ് ഈ വരുന്നവരാണ് നമ്മളെ ലേറ്റ് ആക്കിപ്പിച്ചത്. അങ്ങനെ നമ്മളിതാ ഫൈനലി തൃശ്ശൂർ എത്തിയേക്കുവാണ്. പിന്നുള്ള ഭാഗങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഫോണിൽ വെള്ളമാവുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഫോണൊക്കെ എടുത്തു വെച്ചു. പിന്നെ തൃശ്ശൂരൊക്കെ എത്തിയപ്പോഴാണ് ഒരു ഏകദേശം മഴയൊക്കെ പോയി ഒന്ന് എന്താ പറയുക ക്ലൈമറ്റും കാര്യങ്ങളും സെറ്റായത്. എൻ്റെ പൊന്നി വടക്കുന്നാഥൻ ആ റൗണ്ട് ചുറ്റുമുണ്ടാവുന്ന ഒരു ഫീല് അതൊരു വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ജില്ല തൃശ്ശൂർ തന്നെയാണ് കേട്ടോ. അതിലൊരു ഡൗട്ടും ഇല്ല. മാത്രമല്ല ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ തൃശ്ശൂരാണ് പഠിച്ചത്. മാത്രമല്ല ഞങ്ങൾക്ക് ഒരുപാട് റിലേറ്റീവ്സ് തൃശ്ശൂരും ഉണ്ട്. മാത്രമല്ല ഞാനും അഭിയേട്ടനും ഏറ്റവും കൂടുതൽ കറങ്ങാൻ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് മെമ്മറീസ് തരുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. ഞാൻ ചെറുപ്പം മുതലേ പോകാൻ ആഗ്രഹിച്ച സ്ഥലത്തോട്ടാണ് കേട്ടോ ഞങ്ങൾ നാല് പേരും പോകുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ സ്കൂളിലോ അല്ലെങ്കിൽ എന്താ പറയുക പ്ലസ് ടു പഠിക്കുമ്പോഴൊന്നും ഞാൻ ടൂറോ കാര്യങ്ങളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും എങ്ങോട്ടും വിട്ടിട്ടുണ്ടായിരുന്നില്ല. കോളേജിൽ പഠിക്കുമ്പോൾ മാത്രമാണ് എന്നെ ടൂറിന് വിട്ടിട്ടുണ്ടായിരുന്നത്. പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് കുട്ടികളെ ഏറ്റവും കൂടുതൽ ടൂറിന് കൊണ്ടുപോകുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടാവും. മാത്രമല്ല തൃശ്ശൂരും കൂടി എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നമ്മളൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അതിരപ്പള്ളിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതിരപ്പള്ളി വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ പോകുന്നത്. കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് കാണണം കാണണം എന്ന്. മാത്രമല്ല ബാഹുബലി സിനിമയും കൂടി ഇറങ്ങിയപ്പോൾ എൻ്റെ പൊന്നെ എൻ്റെ ആഗ്രഹം പതിന്മടങ്ങ് കൂടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ് കേട്ടോ ഞാൻ. പിന്നെ അവിടെയൊക്കെ ഏകദേശം എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല വെയിലായി. അപ്പോൾ കോട്ടിട്ട് പോകാനേ പറ്റുണ്ടായിരുന്നില്ല, നല്ല ചൂടാവി എടുക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കോട്ടൊക്കെ മാറ്റി എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഞങ്ങൾ നാല് പേരും കൂടി പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വഴിയൊന്നും അറിയില്ല, നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് നമ്മൾ നാല് പേരും കൂടി പോവുകയാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഒരുപാടായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് പോണം പോണം പോണമെന്ന്. പക്ഷേ എന്തൊക്കെയോ തട്ട് തടസ്സങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ നീങ്ങി നീങ്ങി പോവുമായിരുന്നു. പിന്നെ കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ മഴക്കാറ് ഗൈസ്. അപ്പോൾ ഞാൻ പേടിച്ചു, ദൈവമേ ഇനി മഴ പെയ്യോ. കാരണം നമ്മൾ മഴ സീസൺ ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. മഴക്കാലത്ത് പോകുമ്പോഴാണ് ഒന്നും കൂടി ഭംഗി, വെള്ളച്ചാട്ടമൊക്കെ ഒന്നും കൂടി ഭംഗി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചാലക്കുടി കഴിഞ്ഞ് അതിരപ്പള്ളി ആനമല റോഡൊക്കെ എത്തി. നമ്മളിതാ റോഡ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു. എത്ര പോയിട്ട് ചാലക്കുടി പോലും എത്തുന്നുണ്ടായിരുന്നില്ല, അത്രയും ദൂരമായിരുന്നു. ഞാൻ വിചാരിച്ചു ദൈവം ഇത് എന്താ എത്താത്തത് എന്ന് വിചാരിച്ചത്. അപ്പം ഞാനത് ബാക്കിലൊക്കെ ഇരുന്ന് ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് അബിയേട്ടന് പാട്ടൊക്കെ പാടി കൊടുക്കുകയാണ്. അബിയേട്ടനാണെന്നുണ്ടെങ്കിൽ ദൈവമേ വഴി തെറ്റല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുകയാണെങ്കിൽ, നമ്മൾ എങ്ങോട്ടൊരു പുതിയ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അപ്പോൾ വഴി തെറ്റും. പക്ഷേ എന്തോ നമ്മൾ ഈ ഒരു റൂട്ട് മാത്രം തെറ്റിയില്ല. അങ്ങനെ നമ്മളിത് അതിരപ്പള്ളി പോകുന്ന റൂട്ടാണ് കേട്ടോ ഗായ്സ്. എല്ലാ വീട്ടിലും കണ്ടു റംബൂട്ടാൻ്റെ മരങ്ങൾ ഒരുപാടുണ്ട്. എല്ലാവരും നെറ്റൊക്കെ ഇട്ട് നല്ല സേഫ്റ്റി ആക്കി വെച്ചേക്കുവാണ്, വേറെ എന്താ പക്ഷികളും പ്രാണികളും ഇതൊന്നും കഴിക്ക കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല അതിരപ്പള്ളി പോകുന്ന റൂട്ടിൽ റോഡ് സൈഡിലൊക്കെ അവർ വിൽക്കുന്നുണ്ട് കേട്ടോ. പച്ചയും അതേപോലെ റെഡ് കളറും കാര്യങ്ങളും ഒക്കെ റംബൂട്ടാൻ നല്ല വിലയുണ്ട് കേട്ടോ. കിലോന് മുന്നൂറ്റമ്പത് നാന്നൂറൊക്കെയാണ് അവർ പറയണത്. നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല അതിരപ്പള്ളി പോകുന്ന റൂട്ട് എൻ്റെ പൊന്നെ ഭയങ്കര ഒരു തണുപ്പും ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയയാണ്. കാരണം ചുറ്റും ഫുൾ കാടാണല്ലോ, അതുകൊണ്ട് ഭയങ്കര സുഖമായിരുന്നു. എന്ത് രസമായിരുന്നു അറിയോ. മാത്രം ഒരു മഴ മൂടലും കൂടി ഉണ്ടായപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് ഗൈസ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതിങ്ങനെ നമുക്ക് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിലൊക്കെ ഇങ്ങനെ ബോർഡ് എഴുതിയിട്ടുണ്ട് ആന ഇറങ്ങുന്ന സ്ഥലമാണ് എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഓരോരോ വീഡിയോസ് ഇങ്ങനെ കാണില്ല, അതിരപ്പള്ളി റോഡിൽ ആന ഇറങ്ങി അപകടങ്ങളുണ്ടായി, വണ്ടി മറിഞ്ഞു, അത് ഇതെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയ ടെൻഷനാണ്. പക്ഷെ എന്തോ അന്ന് സൺഡേ ആയതുകൊണ്ടാണ് എന്തെന്നറിയില്ല, ഭയങ്കര തിരക്കായിരുന്നു റോട്ടിൽ.
അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ അതിരപ്പള്ളി ഏകദേശം അടുത്തെത്താറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് വണ്ടിയൊക്കെ നിർത്തി ഒന്ന് നടന്നിട്ടൊക്കെ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. കാരണം കാലൊക്കെ തരിച്ച് കാലം അവിടെ തന്നെ ഉണ്ടോയെന്ന് പോലും ഡൗട്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി സ്ഥലത്ത് ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലർത്താമെന്ന് വിചാരിച്ചു. ഞാനാണെന്നുണ്ടെങ്കിൽ വീശി വീശി നടക്കുന്നുണ്ട്. മാത്രമല്ല രണ്ട് സൈഡിലും ആനകളും മൃഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയെങ്ങാനും ആനെങ്ങാനും ഓടി വരുമോ, അല്ല പുലിയോ കടുവയോ സിംഹത്തെ ഇറങ്ങി വരുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ചെറിയൊരു പേടിയോടക്കനെയാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ റെയിൻ കോട്ട് ഇതുവരെ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ച് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ പിന്നെയും യാത്ര തുടങ്ങി. അപ്പോൾ പോണ അവിടെ സ്നോ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അത് അവർക്കും ടാറ്റ കൊടുത്ത് ഞങ്ങൾ ഫസ്റ്റ് ഓവർടേക്ക് ചെയ്ത് ഇത് അതിരപ്പള്ളി ഏകദേശം എത്താറായി എന്നുള്ള സൂചനയാണ് കേട്ടോ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പോണ വഴി തന്നെ ഒരുപാട് കുരങ്ങന്മാരും പിന്നെ ഓരോരുത്തരും ആ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല കണ്ടില്ലേ നല്ല ബ്ലോക്കും ആയിരുന്നു. സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതലായിട്ട് ഫാമിലി ആയിട്ട് വന്നവരാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ടും നമ്മളവിടെ കണ്ടത്. കാരണം അത്രയ്ക്കും തിരക്കായിരുന്നു. നമ്മൾ വെക്കേഷൻ്റെ ടൈമിൽ എങ്ങാനാണോ പോയത്? സത്യം പറഞ്ഞതൊരു രണ്ട് മൂന്നാല് മാസത്തെ മുന്നത്തെ വീഡിയോ ആണ്. എനിക്ക് ഇതുവരേക്കും ഇത് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാനത് ഇടുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചില കാര്യങ്ങളൊന്നും ഓർമ്മ തന്നെ ഇല്ല. അപ്പം നമ്മൾ നമ്മൾ പോയ അന്ന് ഭയങ്കര തിരക്കായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ. അപ്പോൾ അത് അച്ചുവാണ് കേട്ടോ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ അഭിയേട്ടൻ്റെ മുഖം കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഹെൽമെറ്റ് ഞാൻ ഊരി ഊരിയെടുക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷെ അവരവിടെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹെൽമെറ്റ് ഒന്നും ഊരാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ എവിടെയെങ്ങാനും ക്യാമറയും കാര്യങ്ങളും ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ഫോർ വീലറിന് വേറെ പാർക്കിംഗ് സെക്ഷനും ടൂ വീലറിന് വേറെ പാർക്കിംഗ് സെക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഈ K S R T C ഇനി അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാനാണെന്ന്. പക്ഷെ അല്ല, അവിടെ നിന്ന് വളയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അവർ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളത് റോഡൊക്കെ ക്രോസ് ചെയ്ത് അതിരപ്പള്ളീൻ്റെ ആ ഒരു എൻട്രൻസിലോട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മെല്ലെ മെല്ലെ മന്ദം മന്ദമാണ് നടന്ന് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ടിക്കറ്റ് കൗണ്ടറിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെറുതെ അവിടെ പോയി നിന്നിട്ട് കാര്യമില്ലല്ലോ. പോണ പോക്കിൽ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഒരുപാട് ചേച്ചിമാർ കട്ട് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. അതിരപ്പള്ളി വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ടിക്കറ്റ് കൗണ്ടറിൽ ഗൂഗിൾ പേയും കാര്യങ്ങളൊന്നും അലൗഡ് അല്ല, ക്യാഷ് മാത്രമേ അലൗഡ് ഉള്ളൂ. അത് അവർ വെണ്ടയ്ക്ക അക്ഷരത്തിലവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല പുഴയിലേക്കൊന്നും ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ അവർ നല്ല സ്ട്രിക്റ്റായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്.
N C S Tamil B G M. N C S Tamil B G M. N C S Tamil B G M. N C S Tamil B G M.
N C S Tamil B G M. N C S Tamil.
അങ്ങനെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അതിരപ്പള്ളി വാട്ടർഫോൾസ് കാണണം, അത് മഴക്കാലത്ത് തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതെൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് എൻ്റെ ആഗ്രഹം സഫലമായത്. കണ്ടില്ലേ, ഫോട്ടോ ഒക്കെ എടുക്കാൻ ഷാറൂഖ് ഖാനെ പോലൊക്കെ നിന്നിട്ടാണ് ഓരോരുത്തർ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. കണ്ടില്ലേ, ഈ പോകുന്നത് കുറച്ച് വില്ലനാണ് കേട്ടോ. ഓരോരുത്തർ തട്ടിപ്പറിച്ചിട്ടൊക്കെ പോണത്. പിന്നെ ഒരു കുട്ടീൻ്റെ അടുത്തേക്ക് കണ്ടു, ആ കുട്ടീൻ്റെ കയ്യിൽ എന്തോ ബിസ്ക്കറ്റോ ചോക്ലേറ്റോ എന്തോ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ വേണ്ടി പിന്നാലെ ഓടുന്നത് കൊരങ്ങച്ചനെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്നുണ്ട്. ഇതുപോലത്തെ വില്ലന്മാരാണ് ഈ കാട് ഫുള്ളും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചു പോകണം. ഞങ്ങളവിടെ എത്തിയ ടൈമിൽ നല്ല കണ്ണ് പൊട്ടുന്ന വെയിലായിരുന്നു. എൻ്റെ പൊന്നെ, കണ്ണ് പോലും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്കും വെയിലായിരുന്നു. ഞങ്ങൾ ഈ വെയിൽ പറഞ്ഞാൽ നട്ട വെയിലത്താണ് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. കാരണം കണ്ണൊക്കെ ഇങ്ങോട്ട് പുളിച്ചിട്ട് ആകെ മൊത്തം എന്താ പറയുക, എൻ്റെ പൊന്നെ പുകയായിരുന്നു, അമ്മാതിരി ചൂടായിരുന്നു. ആ വെയിലത്താണ് ഇതാ അഭിയേട്ടൻ്റെ മുഖത്തേക്ക് നോക്കാൻ വേണ്ടി പറയണത്, മുഖത്തോട്ട് നോക്കി നോക്കി പോസ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. കാരണം അത്രയ്ക്കും വെയിലും ചൂടായിരുന്നു. ഒരു കാക്കയ്ക്കിരിക്കാൻ പോലും തണലില്ലാത്ത ഭാഗത്ത് വെച്ചിട്ടായിരുന്നു ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദാ അഭിയേട്ടൻ വേറൊരു ടീമിന് ഫോട്ടോസ് എടുത്തു കൊടുക്കുകയാണ്. ഞങ്ങൾ എവിടെ പോയാലും ഉണ്ടാവും ആരെങ്കിലും ഒരാളെങ്കിൽ ഒരാൾ അഭിയേട്ടനോടൊന്ന് ഫോട്ടോ എടുത്ത് തരുമോ ഫോട്ടോ എടുത്ത് തരുമോ ചോദിച്ചിട്ട് വരും. എന്തോ അവർ കുറച്ച് കാലം മുന്നേ ഒരു ഫോട്ടോഗ്രാഫി ഫീൽഡിലൊക്കെ നിന്നുകൊണ്ടായിരിക്കും നല്ല അടിപൊളിയായിട്ട് അവർക്ക് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. ആ ചേട്ടന് അഭിയേട്ടൻ എടുത്തു കൊടുത്ത ഫോട്ടോസൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ വെള്ളച്ചാട്ടം ഒന്നും കൂടി അടുത്ത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ താഴോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. താഴോട്ട് പോകുമ്പോൾ കണ്ടില്ലേ, കൂട്ടി മുട്ടാണ്ട് കൂട്ടി ഇടിക്കാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അത്ര തിരക്കായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും നടന്ന് കയറും ഇറങ്ങും ഒക്കെ ചെയ്യുമായിരുന്നു. മാത്രമല്ല നല്ലൊരു ചാറ്റൽ മഴയും കൂടി ഉണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങുന്ന ടൈമിലായിരുന്നു, നല്ല മഴയായിരുന്നു. നമ്മൾ ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരുപാട് പേര് റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയിലുണ്ടായിരുന്നു റെയിൻകോട്ട്, പക്ഷെ ഞങ്ങളാരും എടുത്തില്ല, മണ്ടന്മാർ. കാരണം ഞങ്ങൾ ഇറങ്ങുമ്പോൾ നല്ല നട്ട വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് മഴ പെയ്യില്ല എന്ന്. അതുകൊണ്ട് ഞങ്ങൾ കയ്യും വീശിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ഇവിടെ എത്തിയപ്പോൾ നല്ല അടിപൊളി മഴ അങ്ങോട്ട് പെയ്തു. മാത്രമല്ല വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു വെള്ളം ഇങ്ങനെ തെറിച്ച് വരുന്നതിൻ്റെ ആ ഒരു ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. ഈ വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഭംഗി പറഞ്ഞു തരാൻ എനിക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. നേരിട്ട് പോയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അത് മഴക്കാലത്ത് തന്നെ പോകണം. കാരണം ഞാൻ അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുമായിരുന്നു, കണ്ടില്ലേ, അത്രയ്ക്കും അടിപൊളിയായിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇതേപോലത്തെ വെള്ളച്ചാട്ടം, കാട്, മേട് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ഈ കറക്റ്റ് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് എന്താ പറയുക നിന്നിട്ട് തന്നെ ഫോട്ടോ കിട്ടണം. അതുകൊണ്ട് ഞങ്ങളൊരു ഒരു മരം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹരീഷേട്ടനും അച്ഛനും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിവിദഗ്ധമായ അഭിയേട്ടൻ അതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ സെക്ഷനാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ മൊത്തം നനഞ്ഞ് കുളിച്ചിട്ടുണ്ടായിരുന്നു. അവിടേക്ക് പോകുന്ന പെൺകുട്ടികളുടെ ശ്രദ്ധയ്ക്ക് വെറുതെ മേക്കപ്പും പൗഡറും ഇട്ട് പോകേണ്ട കാര്യമില്ല ഗൈസ്. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാതും ഒലിച്ചിറങ്ങിപ്പോവും. മഴക്കാലത്ത് പോവുകയാണെങ്കിൽ, വേനൽക്കാലത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, കാരണം ഞാൻ മഴക്കാലത്ത് പോയിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഹരീഷേട്ടന് ഒരുപാട് നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അച്ചു ഇപ്പുറത്ത് നിന്നിട്ട് എനിക്ക് വീഡിയോസ് എടുത്തായിരുന്നു, ഹരീഷേട്ടൻ ഇപ്പുറത്ത് നിന്ന് ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ എടുത്തു തരുന്നു. പക്ഷെ എന്തോ ആ ഭാഗത്ത് വല്ലാണ്ട് ലൈറ്റോ കാര്യങ്ങളോ കുറവായിരുന്നു. അതാണ് കേട്ടോ മുഖത്തേക്കൊരു ഇരുട്ട് കയറിയ പോലെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എന്താ പറയുക, ഫോട്ടോസ് വീഡിയോസ് എല്ലാം നമുക്ക് നേരിട്ട് പോയിട്ട് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഓരോരുത്തർ കുടയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്കെന്തോ മഴയൊക്കെ കൊള്ളാൻ അതേപോലെ ഇങ്ങനെ വെള്ളച്ചാട്ടം, ഞാനെന്താ വിചാരിച്ചു വിചാരിച്ചു ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലൊക്കെ പോയിട്ട് നമുക്ക് നിൽക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവിടെ ഫുള്ളും വേലി കെട്ടിയേക്ക് വന്ന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഏരിയാസ് ആയിരുന്നു. അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ട്രിപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ നാലുപേരും കൂടിക്കഴിഞ്ഞാൽ തന്നെ അത് വേറൊരു വൈബാണ്, വേറൊരു എന്താ പറയുക അടിപൊളിയാണ്. അത് എന്താ അറിയില്ല, ഞങ്ങൾക്ക് നാല് പേർക്കും ഭയങ്കര ഒരു ഒരു കണക്ഷൻ ഉണ്ട്. എവിടേക്ക് എവിടേക്കോ എന്തൊക്കെയൊക്കെ ഒരു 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 കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളെ യാത്രകളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഏകദേശം ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം അങ്ങോട്ട് എന്താ തിരിച്ച് കയറാനും അത്യാവശ്യം ടൈം വേണം. കാരണം അതുകൊണ്ട് നമ്മൾ താഴത്ത് ഒരുപാട് നേരം നിന്നൊന്നുമില്ല. എന്നാലും ഞങ്ങൾ ഒരുവിധം ടൈം അവിടെ നിന്ന്, കാരണം വീട്ടിലെത്തണം, ഇത്രയും ദൂരം നമ്മൾ പിന്നെ നമ്മൾ എന്താണ് തിരിച്ച് ട്രാവൽ ചെയ്യണം. അപ്പോൾ വീട്ടിലേക്ക് എത്താൻ വേണ്ടി അത്യാവശ്യം നല്ല ലേറ്റാവും. അതുകൊണ്ട് ഞങ്ങളൊരു രണ്ടര ആ രണ്ടര മൂന്ന് മണീൻ്റെ ഉള്ളിൽ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളവിടെ എത്താൻ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ്, ഒമ്പത് മണി ഒമ്പതര ടൈമിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മളൊരു പന്ത്രണ്ടര ടൈമിലാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരു മൂന്ന് മണീൻ്റെ ഒക്കെ ഉള്ളിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പോണ വഴി ഇതിന് ഒരുപാട് ചായക്കടയും അതേപോലെ കാപ്പി പലഹാരങ്ങൾ, നല്ല ചൂടുള്ള പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഉള്ള കടകളും അതേപോലെ ഐസ്ക്രീംസും കടകളും എല്ലാ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാല് പേരും നാല് ഫ്ലേവറായിട്ടുള്ള ഐസ്ക്രീമാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നുണഞ്ഞ് നുണഞ്ഞ് ഈ കൂട്ടത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ കഴിച്ച് ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വില്ലൻ വന്നു. അതെ, നമ്മുടെ കൊരങ്ങച്ചൻ ഓടി വന്ന് നമ്മൾ ഹരീഷേട്ടൻ്റെ കയ്യിലുള്ള ഐസ്ക്രീമൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങി. പാവം ആളാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളെ കയ്യിലുള്ള ഫ്ലേവറായിരുന്നു ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ആളതങ്ങനെ നല്ല വീരശൂര പരാക്രമിയെ പോലെ കഴിച്ചിങ്ങനെ വരുമായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം മൂപ്പർക്ക് അത് മുഴുവനായിട്ട് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അപ്പത്തിനും നമ്മളെ കൊരങ്ങച്ചനത് തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ എന്താ പറയുക, അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുപ്പി തിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ തിരിച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് തിരിച്ചു കൊടുത്ത് വെറുതെ പത്ത് രൂപ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഞാനത് തിരിച്ചൊക്കെ കൊടുത്ത് നമ്മളിതാ വണ്ടിയിൽ കയറി തിരിച്ചിങ്ങനെ പോവാണ്ട്. തിരിച്ചു പോകുമ്പോഴും അത്യാവശ്യം നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ഏതായാലും ഇത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്യണം, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ടൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ നമ്മളിതാ റോഡ് സൈഡിൽ റംബൂട്ടാൻ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുവപ്പ് റംബൂട്ടാൻ ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്, അപ്പോൾ പച്ച റംബൂട്ടാൻ ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ അത് അവർ വന്നത് ടേസ്റ്റ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെടുത്തപ്പോൾ നല്ല മധുരം, നല്ല ടേസ്റ്റ്. അപ്പോൾ അത് ഒരു അര കിലോനൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വണ്ടിയിൽ വരുമ്പോഴെന്ന് കഴിച്ചു. കുറച്ച് നമ്മൾ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ്, ഞങ്ങൾക്കാണെങ്കിൽ നല്ല ഹോട്ടലോ കാര്യങ്ങളോ ഒന്നും കാണാണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പോണ വഴിയിൽ തൃശ്ശൂർ ചാലക്കുടി എത്താൻ ആ ഒരു റോട്ടിൽ തന്നെ തോന്നുന്നുണ്ട് ദാസേട്ടൻ്റെ തട്ടുകട പറഞ്ഞൊരു കട കണ്ടു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ എത്തിയപ്പോൾ എനിക്ക് പോർക്ക് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. ഞാൻ വിചാരിച്ചത് തൃശ്ശൂർ എല്ലാ കടകളിലും പോർക്ക് കിട്ടുമെന്നാണ്, പക്ഷെ കിട്ടിയില്ല ഗൈസ്. അപ്പം നമ്മൾ ഒരുപാട് അന്വേഷിച്ച് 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 നടന്ന് നടന്ന് അവസാനം നമ്മൾ ദാസേട്ടൻ്റെ കടയിലെത്തി ഗൈസ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ പോർക്കിൻ്റെ വെറൈറ്റീസ്, പോർക്ക് മാത്രമൊന്നുമല്ല, ബീഫ്, ചിക്കന്, കാട, കാടമുട്ട, മുയൽ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വെറൈറ്റീസ്, വരട്ടിയതും ഗ്രേവിയാക്കിയതും അങ്ങനെ പല ഐറ്റംസും. അങ്ങനെ ഞങ്ങളെല്ലാവരും പൊറോട്ടയും പോർക്ക് വരട്ടിയതും ചിക്കൻ ചിക്കൻ എന്തോ വെറൈറ്റിയും കൂടിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് വയറ് നിറച്ചും കഴിച്ച് ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ആയത് ആ ഫുഡ് കിട്ടിയപ്പോഴാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചപ്പോഴാണ് ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ആയത്. കാരണം അത്രയും അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല മഴ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ ഒരു മഴ കൊണ്ടിട്ട് വരണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല യമണ്ട മഴ കൊണ്ടിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം കണ്ണു പോലും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, അത്രയും നല്ല മഴയായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ ഫൈനലി ഒരു എട്ടര ഒമ്പത് മണീൻ്റെ ഉള്ളിൽ, ഒമ്പത് മണി ആയിട്ടുണ്ടായിരുന്നു, ഒരു എട്ടരയോട് കൂടി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൺഡേ നമ്മൾ അടിപൊളിയാക്കി എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും guys tata, bye bye, see you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടായ മമ്മേ?
ജോയ്സിയുടെ മഴ തോരും മുൻപേ നാളെ മുതൽ ദിവസവും രാത്രി ഏഴ് മണിക്ക്.
കിലോന് മുന്നൂറ്. പിന്നെ ഞങ്ങൾ ഇതിലെടുത്തു. പൊട്ടിച്ചമ്മേ, ഇതമ്മേ അതിൻ്റെ ഉള്ളത്തെ കഴിക്കൂ, കഴിക്കൂ. ഇഷ്ടപ്പെട്ട മമ്മയ്ക്ക്? ഒന്നും കൊടുത്തോളൂ. ആ കുരു കളയണം കേട്ടമ്മേ.
ഇതിൽ ധാരാളം ചോയ്സുകളുണ്ട്. മലയാളത്തിൽ നോക്കാനുള്ള സൗകര്യവുമുണ്ട്. ഹോറോസ്കോപ്പ് മാച്ച് നോക്കാനും സാധിക്കും.
എങ്ങനെയുണ്ട്?
ലക്ഷക്കണക്കിന് ആളുകൾക്ക് നമ്മുടെ കേരള മാട്രിമോണി.
കുരു കളയണേ, വിഴുങ്ങരുത് കേട്ടോ.
മലയാളികളുടെ.